ഷൂവും സോക്സും ധരിക്കുമ്പോൾ പാൻറ് ഞെരിയാണിക്ക് താഴെ വരുന്നതിൽ തെറ്റുണ്ടോ? അങ്ങനെ കാണാറുണ്ട് എന്നാണ്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വസ്ത്രം ധരിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മര്യാദയുണ്ട്. ഒരു ആണാണെങ്കിൽ അവൻ്റെ ഏറ്റവും നല്ലത് ഒരു കണങ്കാൽ പകുതിയിൽ ഉള്ള ഒരു വസ്ത്രമാണ് അവൻ ഏറ്റവും ഉത്തമമായത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വേണമെങ്കിൽ കുറച്ചുകൂടി ഇറക്കി ഏറിയാൽ നെരിയാണിക്ക് തൊട്ടു മീതെ വരെ നിങ്ങൾക്ക് ആകാം. എന്നാൽ നെരിയാണിക്ക് താഴെ അല്ലെങ്കിൽ നെരിയാണിയിൽ തട്ടുന്ന രൂപത്തിലുള്ള വസ്ത്രം നിങ്ങൾ ധരിക്കരുത്. വമാ അസ്ഫലൽ കഅബൈനി ഫിന്നാർ. നെരിയാണിക്ക് താഴോട്ട് പോയിട്ടുണ്ട് എങ്കിൽ അത് നരകത്തിലാണ് എന്ന് പറഞ്ഞാൽ ആ ആള് നരകത്തിലാണ് എന്നാണ് അതിനർത്ഥം. കാരണം കാല് നരകത്തിലാണെങ്കിൽ പിന്നെ ബാക്കി നരകത്തിലാണല്ലോ.
അതെ.
അതൊരു പ്രയോഗമാണ്. നരകത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെരിയാണിക്ക് താഴെയുള്ള ഭാഗം നരകത്തിലാണ് എന്ന് പറഞ്ഞാൽ അവൻ നരകത്തിൽ പ്രവേശിക്കും എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നരകത്തിൽ പ്രവേശിക്കും എന്ന് പറഞ്ഞ ഗൗരവത്തിലുള്ള ഒരു താക്കീത് അതൊരു ഭാഗത്തുണ്ടായിരിക്കെ നമ്മൾ എന്തെങ്കിലും ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ട് അത് അനുവദിക്കുന്ന ഒരു രൂപം ഉണ്ടാകാൻ പാടില്ല. അത് ഷൂ ധരിച്ചാലും സോക്സ് ധരിച്ചിട്ടുണ്ട് എങ്കിലും വസ്ത്രം വസ്ത്രം തന്നെയാണ്. പാൻറ് മുകളിൽ നിന്ന് താഴോട്ട് ധരിക്കുന്നതാണ്, ഷൂവും സോക്സും താഴെ നിന്ന് മുകളിലേക്ക് ധരിക്കുന്നതാണ്. ആ താഴെ നിന്ന് മുകളിലേക്ക് ധരിക്കുന്ന ഒരു വസ്തു നെരിയാണിക്കും മുകളിലേക്ക് ഉണ്ട് എന്നതുകൊണ്ട് മുകളിലുള്ളത് താഴോട്ടും പോകാമെന്ന് അതിൽ നിന്നൊരിക്കലും അർത്ഥമാക്കാൻ പറ്റൂല. വസ്ത്രമായിട്ട് ഇവിടെ ധരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ശരീരത്തിൽ ധരിക്കുന്ന ഈ വസ്ത്രമാണ് എവിടേക്ക് എത്താൻ പാടില്ല എന്ന് പറഞ്ഞത്?
ഞെരിയാണിക്ക് താഴെ
നെരിയാണിക്ക് താഴെ എത്താൻ പാടില്ല എന്ന് പറഞ്ഞത്. എന്നാൽ ഒരാൾ ഷൂവും സോക്സും ധരിക്കുന്നുണ്ട്. അവൻ്റെ സോക്സ് ഏതുവരെ ഉണ്ടാകാം? ചിലപ്പോൾ നെരിയാണിക്ക് മുകളിലേക്ക് കണങ്കാലിൻ്റെ പകുതി വരെയോ അല്ലെങ്കിൽ അതിൻ്റെയും മുകളിലേക്കോ ഒക്കെ.
ഞെരിയാണിക്ക് മുകളിൽ.
ഇപ്പോൾ വലിയ ഷൂകളൊക്കെ ഒരു പക്ഷേ മുട്ടുവരെ എത്തുന്ന ഷൂകളുണ്ട്, അതൊക്കെ ധരിക്കാം, അതിനൊരു തെറ്റല്ല.
അതെ.
നെരിയാണി മറയരുത് എന്നല്ല ഇസ്ലാം പറഞ്ഞത്. നെരിയാണി നമ്മൾ ധരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ, തുണിയാണെങ്കിൽ തുണി, പാൻറ്റാണെങ്കിൽ പാൻറ്, അതല്ലെങ്കിൽ സൗബാണെങ്കിൽ സൗബ്, ഏതാണോ ഉള്ളത് അതുകൊണ്ട് നെരിയാണി മറക്കരുത് എന്നാണ്. അതല്ലാതെ തീരെ നെരിയാണി മറക്കാൻ പാടില്ല എന്നല്ല. അപ്പോൾ സോക്സ് ഇട്ടുകൊണ്ട് ധരിച്ചിട്ട് മറച്ചിട്ടുണ്ടെങ്കിലും ഷൂ ധരിച്ചിട്ടുണ്ട് എങ്കിലും അങ്ങനെ നെരിയാണി മറിഞ്ഞിട്ടുണ്ടെങ്കിലും ഏതായാലും നെരിയാണി മറിഞ്ഞു നിൽക്കല്ലേ, ഇനി എനിക്ക് വസ്ത്രം താഴോട്ട് നീക്കിയിടുന്നതിന് വിരോധമില്ല എന്നൊരിക്കലും ധരിക്കാൻ പറ്റൂല. നമ്മുടെ വസ്ത്രം കൊണ്ട് നെരിയാണിയിലേക്ക് എത്താൻ പാടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്.